നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ വളരെയധികം ഇഷ്ടപ്പെടുന്ന താരമാണ് Vinicius Jr. അതായത് തൻ്റെ ഐഡോളുകളിൽ ഒന്നായിക്കൊണ്ട് Vinicius Jr പരിഗണിക്കുന്നത് Cristiano Ronaldo യെയാണ്. മാത്രമല്ല, ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിക്കൊണ്ടാണ് Vinicius Jr Ronaldo യെ പരിഗണിക്കുന്നത്. Ronaldo യുടെ Instagram കമന്റ് ബോക്സിൽ നമുക്ക് പലപ്പോഴും Vinicius ജൂനിയറുടെ ഒരു സാന്നിധ്യം കാണാൻ സാധിക്കും. Ronaldo യെ അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Vinicius പ്രമുഖ മാധ്യമമായ ഗോളിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. കായിക ലോകത്ത് ഏറെ ഇഷ്ടപ്പെടുന്ന മൂന്ന് സെലിബ്രേഷനുകളെ തിരഞ്ഞെടുക്കാൻ ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തോട് അവർ ആവശ്യപ്പെട്ടിരുന്നു. ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച സെലിബ്രേഷൻ അത് Cristiano Ronaldo യുടെ ആ ഒരു Suiii സെലിബ്രേഷൻ ആണ് എന്നുള്ള കാര്യം Vinicius Jr തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കൂടാതെ എൻ എഫ് എൽ താരങ്ങളുടെ സെലിബ്രേഷനെയും ഇദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. വിനീഷ്യസിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു സംശയവുമില്ലാതെ എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയ സെലിബ്രേഷൻ അത് Cristiano Ronaldo യുടെ ആ ഒരു Suiii സെലിബ്രേഷൻ തന്നെയാണ്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച സെലിബ്രേഷനും ഇത് തന്നെയാണ്. ഇതിനു പുറമെ എൻ എഫ് എൽ താരങ്ങൾ തങ്ങളുടെ കാണികൾക്കൊപ്പം നടത്തുന്ന ഡാൻസ് സെലിബ്രേഷനും ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതാണ് Vinicius Jr ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ലാലിഗയിൽ ഡാൻസ് സെലിബ്രേഷൻ ചെയ്തതുകൊണ്ട് വംശീയമായ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു താരമാണ് Vinicius Jr. എന്നാൽ ആ ഒരു സെലിബ്രേഷൻ അദ്ദേഹം വീണ്ടും തുടർന്നിരുന്നു. മാത്രമല്ല, വേൾഡ് കപ്പിൽ ഉൾപ്പെടെ ഡാൻസ് ചെയ്തുകൊണ്ട് ബ്രസീലിയൻ താരങ്ങൾ ഈ ഒരു Vinicius ജൂനിയർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. Cristiano Ronaldo യുടെ Suiii സെലിബ്രേഷൻ പലപ്പോഴായും അനുകരിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Vinicius Jr. Ronaldo അണിഞ്ഞ റയൽ മാഡ്രിഡിലെ ഏഴാം നമ്പർ ജേഴ്സിയുടെ ഇപ്പോഴത്തെ അവകാശി കൂടിയാണ് ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.